ജോലിക്കിടയിൽ പ്രിയപ്പെട്ടവരുടെ മരണവാർത്ത അറിയുന്ന ദുരന്താനുഭവങ്ങൾ പല മാധ്യമപ്രവർത്തകരുടെയും ജീവിതത്തിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. വാർത്ത വായിക്കുന്നതിനിടയിൽ സ്വന്തം അച്ഛനോ അമ്മയോ മരണപ്പെട്ടുവെന്ന് അറിയിച്ചു വന്ന സന്ദേശം അവരെ തകർത്തതായുള്ള അനുഭവങ്ങൾ പലരും പങ്കുവച്ചിട്ടുമുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ ഒരു ഹൃദയഭേദക മുഹൂർത്തം നടന്നത് ഒരു നഴ്സിന്റെ ജീവിതത്തിലാണ്. അവർ പതിവ് പോലെ ജോലി ചെയ്യുകയായിരുന്നു. അത്യാഹിത വിഭാഗത്തിൽ ഒരേ സമയം പല ജീവനും ഏറ്റുവാങ്ങുന്ന വേദനയുള്ള ദിവസങ്ങളായിരുന്നു അന്നും. പക്ഷെ ആ ദിവസം ഒരിക്കലും മറക്കാനാവാത്തതായിരുന്നു. മുറിവേറ്റും ചേതനയേറ്റും ഒരാളെ കൊണ്ടുവന്നു. Nurse സുലൈഖയുടെ മുന്നിലായിരുന്നു ആ ശരീരം. ശരീരം കണ്ടപാടെ അവർ ഞെട്ടിയൊന്നു നിന്നു. പിന്നെ ഒന്നുകൂടി നോക്കി. മറ്റാരുമായിരുന്നില്ല, സുലൈഖയുടെ സ്വന്തം മകനായിരുന്നു അത്. അവരുടെ പൊന്നുമോനെയാണ് ചേതനയേറ്റ നിലയിൽ സ്ട്രക്ചറിൽ കിടത്തി കൊണ്ടുവന്നത്. അക്കിക്കാവിലുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ 15-കാരൻ അൽ ഫൗസാനെ അൻസാർ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഏറ്റവും അടുത്ത ആശുപത്രി ആയതിനാലാണ് അവനെ അൻസാറിൽ തന്നെ കൊണ്ടുവന്നത്. അൻസാർ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ എത്തുമ്പോഴേക്കും അവൻ മരണത്തിന് കീഴടങ്ങിയിരുന്നു. അപകടസ്ഥലത്തുണ്ടായിരുന്നവർക്കോ ആശുപത്രിയിൽ എത്തിച്ചവർക്കോ അറിയില്ലായിരുന്നു അവൻ ആരാണെന്ന്. ഒടുവിൽ അത്യാഹിത വിഭാഗത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മാതാവ് സുലൈഖയുടെ കൈകളിലേക്കാണ് അവന്റെ ചേതനയറ്റ ശരീരമെത്തിയത്. മകന്റെ മൃതദേഹത്തിലേക്ക് നോക്കിയ സുലൈഖ പെട്ടെന്ന് തന്നെ കുഴഞ്ഞു വീണു. കുട്ടിയുടെ മൃതദേഹം എത്തിച്ച ആളുകളും ആശുപത്രിയിൽ ഓടിക്കൂടിയവരും എല്ലാം അപ്പോഴാണ് മരിച്ച കുട്ടി ആരെന്ന് തിരിച്ചറിയുന്നത്. സുലൈഖയുടെ കുട്ടിയെന്നറിഞ്ഞ നിമിഷം ആശുപത്രിയിലുണ്ടായിരുന്നവരും അവിടെ തടിച്ചുകൂടിയവരും കണ്ണീരിലായി. മരണവാർത്തയറിഞ്ഞെത്തിയ കുടുംബക്കാരെ ആശ്വസിപ്പിക്കാൻ എല്ലാവരും പാടുപെട്ടു. കുട്ടിയുടെ അച്ഛനും ഇതേ ആശുപത്രിയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അക്കൗണ്ടന്റാണ് അദ്ദേഹം. സംഭവം നടന്ന് കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോൾ ആ സമയം പിതാവ് അവിടെ ഉണ്ടായിരുന്നില്ല. വ്യാഴാഴ്ച രാവിലെ 10:30-ഓടെ അക്കിക്കാവ് ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. അക്കിക്കാവ് TMVHS സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അൽഫൗസാൻ. അക്കിക്കാവിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടാവുന്നത്. ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന മിനി ലോറി ഇടിക്കുകയായിരുന്നു. ട്യൂഷൻ സെന്ററിലെ ക്ലാസ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ സമീപത്തെ കടയിൽ നിന്ന് കേടുപാട് തീർത്ത സ്വന്തം സൈക്കിൾ വാങ്ങിയാണ് വീട്ടിലേക്ക് മടങ്ങിയത്. പിതാവ് മെഹബൂബ് സൈക്കിൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ജ്യേഷ്ഠൻ കൊടുത്ത പണവുമായി അൽഫൗസാൻ തന്നെ കടയിൽ പോയി എടുക്കുകയായിരുന്നു. റോഡ് പണി നടക്കുന്നതിനാൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരുന്നു. അതിനാൽ സൈക്കിൾ തള്ളിക്കൊണ്ടാണ് റോഡരികിലൂടെ അൽഫൗസാൻ പോയിരുന്നത്. സംസ്ഥാന പാതയിലൂടെ ചവിട്ടി വരരുതെന്ന് വീട്ടിൽ നിന്ന് പറയുകയും ചെയ്തിരുന്നു. അൽഫൗസാനെ ഇടിച്ചു തെറിപ്പിച്ച് മിനി ലോറി ശരീരത്തിലൂടെ കയറിയിറങ്ങി. കുന്നംകുളം ഭാഗത്തുനിന്ന് കോഴിക്കോട്ടേക്ക് ഭാഗത്തേക്ക് പോകുകയായിരുന്നു മിനി ലോറി. ലോറി ഒരു കാറിലും സ്കൂട്ടറിലും ഇടിച്ച് 50 മീറ്ററോളം മാറിയാണ് നിന്നത്. സ്കൂട്ടർ യാത്രക്കാരനായ കുങ്ങണ്ണൂർ വന്നേരിവളപ്പിൽ സുലൈമാനും പരിക്കേറ്റു. സുലൈഖയും ഭർത്താവ് മെഹബൂബും അൻസാർ ആശുപത്രിയിലെ ജീവനക്കാരാണ്. മകനെ ട്യൂഷന് വിട്ടിട്ടാണ് ഇരുവരും ജോലിക്ക് പോയത്. ഒരു വർഷം മുൻപാണ് മെഹബൂബിന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത്. സുലൈഖയാണ് വൃക്ക നൽകിയത്.
അഫ്ലഹ് മറ്റൊരു മകനാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.